30 മാസം കഴിഞ്ഞു, ഇതുവരെയും ശമ്പള പരിഷ്കരണത്തിനൊരു കമ്മിറ്റി പോലും വച്ചിട്ടില്ല. ഈ മേഖലയിൽ പെൻഷൻ വളരെ അശാസ്ത്രീയമാണ്.
കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായിരുന്ന സഹകരണ മേഖല അപ്പാടെ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടായത് ഈ ഒന്നാം പിണറായി സർക്കാർ.
അത് ജീവനക്കാരെന്ന് പറയുന്നതിൽ എനിക്കത് അങ്ങനെ പറയാനും പാടില്ല, അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുകയുമില്ല.
നമസ്കാരം. Kerala Bank ഇപ്പോൾ പൂട്ടിക്കെട്ടേണ്ട സാഹചര്യത്തിലേക്കാണോ പോകുന്നത് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അത്തരത്തിലൊരു ചോദ്യം ഉയർന്നു വരാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് കേരള ബാങ്കിന് ലഭിക്കേണ്ട കൃത്യമായ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ പരിഗണനയും ഒന്നും തന്നെ ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് Kerala Bank Employees Congress സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ശ്യാംകുമാർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
നിലവിലെ സംഘടന ഞങ്ങൾ പിന്നെ ശമ്പള പരിഷ്കരണം 1/4/2022 ഡ്യൂ ആയതാണ്. ഈ മേഖലയിൽ കേരള ബാങ്കിലെ ജീവനക്കാർക്ക് 1/4/2022 മുതൽ ഡ്യൂ ആയിട്ടുള്ള ശമ്പള പരിഷ്കരണം 30 മാസം കഴിഞ്ഞു. ഇതുവരെയും ശമ്പള പരിഷ്കരണത്തിനൊരു കമ്മിറ്റി പോലും വച്ചിട്ടില്ല. അത് ഈ മേഖലയിലെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്തതാണ്. കീഴ്വഴക്കങ്ങൾ പുറകോട്ട് നോക്കിയാൽ ഒരു കാൽ നൂറ്റാണ്ട് പരിശോധിച്ചാൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരു കമ്മിറ്റി വെക്കാനെങ്കിലും കാലാകാലങ്ങളിൽ ഗവൺമെൻറ് തയ്യാറാകാറുണ്ട്, അതുണ്ടായിട്ടില്ല. ഈ സംഘടനകൾ ഞങ്ങൾ മാത്രമല്ല, ഭരണകക്ഷി സംഘടനയും പിന്നെ ചാർട്ട് ഓഫ് ഡിമാൻഡ് നൽകിയിട്ടുള്ളതാണ്. ആ ചാർട്ട് ഓഫ് ഡിമാൻഡ് അനുസരിച്ചിട്ട് പിന്നെ ഒരു കമ്മിറ്റിയെ സ്വാഭാവികമായും വയ്ക്കും. 30 മാസം പിന്നിട്ടു. ചാർട്ട് ഓഫ് ഡിമാൻഡ് കൊടുത്തിട്ട് പോലും 2 വർഷം പിന്നിട്ടു. അപ്പോൾ അക്കാര്യത്തിലൊരു വലിയ നിഷേധാത്മക നിലപാടാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുപോലെ തന്നെ DA 39% ഈ മേഖലയിൽ. ഒരുപക്ഷേ കേരളത്തിൽ ഒരു മേഖലയിലും 39% DA കുടിശ്ശികയുണ്ടായിട്ടില്ല. KSRTCക്ക് പോലും 31% ഉള്ളൂ. തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം, അവർക്ക് സാമ്പത്തികമായി കൊടുക്കാൻ കഴിയാത്ത സ്ഥാപനം, പിന്നെ അപ്പോൾ ആ സ്ഥാപനത്തിന് പോലും 31%, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് 22% ഉള്ളൂ. ഇവിടെ 31.9%. ബാങ്കിന് ആ തുക അത് ജീവനക്കാരുടെ അർഹമായ DA കൊടുക്കാൻ ഒരു തടസ്സവുമില്ല. ബാങ്കിൻ്റെ പ്രസിഡന്റ് തന്നെ ജീവനക്കാരുടെ സംഘടനകളുടെ മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിലൊരു നിയന്ത്രണം, അത് ജി സുധാകരൻ സഹകരണ മന്ത്രിയായിരുന്നപ്പോഴാണ്, അല്ലെങ്കിൽ കാലാകാലങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് DA പ്രഖ്യാപിക്കുമ്പോൾ ഈ മേഖലയിൽ DA കിട്ടിക്കൊണ്ടിരുന്നത്. അത് സർക്കാർ ടൈം ടു ടൈം അതിനകത്ത് നിർദ്ദേശം നൽകുമെന്നൊരു ക്ലാസ് കൂടെ ജി സുധാകരൻ സഹകരണ മന്ത്രിയായിരുന്ന സമയത്ത് വന്ന പേ റിവിഷനിൽ ചേർത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ വന്നിട്ടുള്ളത്. അത് 39% നിൽക്കുന്നു. അത് നൽകുന്നതിൽ 20% നൽകുന്ന ഗവൺമെൻറ് പ്രഖ്യാപിച്ചതാണ്. ഞങ്ങൾ ഈ പണിമുടക്കുമായി 3 വർഷമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി 28, 29 പണിമുടക്ക് ഡിക്ലെയർ ചെയ്തപ്പോഴാണ് മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ കൂടി സൗകര്യത്തിനനുസരിച്ച് കോട്ടയത്ത് വെച്ച് വിളിച്ചു. സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. ഈ സംഘടനയെ പ്രദാനം ചെയ്ത് ഞാനും വർക്കിംഗ് പ്രസിഡന്റും അവിടുത്തെ വൈസ് പ്രസിഡന്റും ഒക്കെ പങ്കെടുത്തതാണ്. അവിടെ ഞങ്ങളെയൊക്കെ കേട്ട ശേഷം ബാങ്കിൻ്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ബാങ്കിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ടായിരുന്നു, സഹകരണ സംഘം രജിസ്ട്രാർ ഉണ്ടായിരുന്നു, സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, മന്ത്രിയുടെ സാന്നിധ്യത്തിലാണ്. അപ്പോൾ ഞങ്ങളെ കേട്ട ശേഷം ഇതിലൊക്കെ മിനിസ്റ്റർ അഭിപ്രായം പറഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, 10 മിനിറ്റ് വെളിയിൽ നിൽക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിന് തീരുമാനം ഞങ്ങളെ വിളിച്ച് പ്രഖ്യാപിച്ചു. 39% DA കുടിശ്ശികയുള്ളതിൽ 20% ഉടൻ നൽകും. ശമ്പള പരിഷ്കരണത്തിനൊരു കമ്മിറ്റി വെക്കും, ഉടൻ തന്നെ വെക്കും. അതോടൊപ്പം തന്നെ ഈ മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് അവിടെ പൊതുയോഗം കേരള ബാങ്കുമായുള്ള മെർജറിനെതിരായിരുന്നു അവിടുത്തെ സർവീസ് സഹകരണ ബാങ്കുകളുടെ അംഗങ്ങൾ. അപ്പോൾ അത് അവിടെ ആ ബാങ്ക് മാറുന്ന സാഹചര്യത്തിൽ കമ്പൽസറി അമാൽഗമേഷനാണ് ഈ ഗവൺമെൻറ് കൊണ്ടുവന്നത്. നിയമസഭയിൽ നിയമം പാസ്സാക്കി അവരെ നിർബന്ധിതമായി കേരള ബാങ്കിലേക്ക് ചേർക്കുകയായിരുന്നു. പക്ഷേ ആ ജീവനക്കാർ എന്ത് വിളിച്ചു? ആ ജീവനക്കാരെ കേരള ബാങ്കിൻ്റെ പൊതു ജീവനക്കാരുടെ പൊതുവായ കേഡറിലേക്ക് അവരെ കൊണ്ടുവരാൻ തയ്യാറല്ല. അവരുടെ സേവന വേതന വ്യവസ്ഥകൾ, അവർക്ക് DA കുടിശ്ശികയായിട്ടുള്ള, അവർക്ക് ഗ്രേഡ് കിട്ടാത്തവരുണ്ട്, പ്രൊമോഷൻ കിട്ടാത്തവരുണ്ട്, മറ്റാനുകൂല്യങ്ങൾ കിട്ടാത്തവരുണ്ട്. അതൊന്നും കേരള ബാങ്കിലെ ജീവനക്കാരുടെ അർഹമായ ഈ ആവശ്യത്തിലൊന്നും അവരെ പരിഗണിച്ചിട്ടില്ല. അവരപ്പോഴും കേരള ജില്ലാ ബാങ്കായിട്ടാണ് അവിടെ നിലനിർത്തിയിരിക്കുന്നത്. അത് പറയുമ്പോൾ പിന്നെ നിയമപരമായ തടസ്സം പറയും. എന്നാൽ നിക്ഷേപം, അതോടൊപ്പം തന്നെ വായ്പ സ്വരൂപിക്കൽ, ഇതിലേക്ക് ടാർഗറ്റ് കൊടുക്കുമ്പോൾ കേരള ബാങ്കിൻ്റെ ടാർഗറ്റ് അതൊരു വലിയ വിവേചനമാണ്. അവരൊരുപാട് പേർ ഡെപ്യൂട്ടി ജനറൽ മാനേജർമാരും സീനിയർ മാനേജർമാരും സീനിയർ ബ്രാഞ്ച് മാനേജർമാരും അക്കൗണ്ടൻറ്റുമായി പ്രൊമോഷൻ ലഭിക്കേണ്ടവർ റിട്ടയർ ചെയ്ത് പോവുകയാണ്. അവർക്ക് സാമ്പത്തിക നഷ്ടം ഉൾപ്പെടെ നഷ്ടം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ കേഡർ ഇൻ്റഗ്രേഷൻ അത് മന്ത്രി പറഞ്ഞത് ഉടൻ തന്നെ ചെയ്യും, അതിനകത്ത് തടസ്സമില്ല, ഉടൻ തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പേ റിവിഷനിൽ 45% DA merge ചെയ്ത് 7% വർധനവ് എന്ന് പറഞ്ഞാണ് ചർച്ചയിൽ തീരുമാനമായി മുമ്പോട്ട് പോയത്. പക്ഷേ അത് ഉത്തരവ് വന്നപ്പോൾ അത്തരത്തിലൊരു മാസ്റ്റർ സ്കെയിലേ അല്ല വന്നത്. അതൊക്കെ പിന്നെ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് അതിനെ അട്ടിമറിക്കുകയാണ് ചെയ്തത്. 283 രൂപ ഒരു PTSന് പോലും അടിസ്ഥാന ശമ്പളത്തിൽ കുറവ് വന്നു. 15,000-ത്തിലേറെ തുക ജനറൽ മാനേജറായിട്ടുള്ളവർ ബാക്ക് കാറ്റഗറിയിലൊക്കെ അതിനനുസരിച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു അശാസ്ത്രീയമായ ഒരു ശമ്പള പരിഷ്കരണം നടപ്പാക്കിയപ്പോൾ ആ അപാകത പരിഹരിക്കണമെന്ന് പറഞ്ഞു. അതിനകത്തും വകുപ്പ് മന്ത്രി പറഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞ ഫെബ്രുവരിയിൽ ഉറപ്പ് നൽകിയത്, അത് സഹകരണ സംഘം രജിസ്ട്രാർ ഓരോരോ പരാതിയായി പരിഹരിച്ച് അതിന് പരിഹാരം തേടും. അതുപോലെ പേ യൂണിഫിക്കേഷൻ, ഈ SBI SBT merger നടക്കുമ്പോൾ SBIയിലെ ശമ്പളഘടനയാണ് SBTയിലെ ജീവനക്കാർ. മെച്ചപ്പെട്ട ബാങ്ക് ഏതാണോ, ഏത് ബാങ്കിലാണോ മെർജ് ചെയ്യുന്നത്, ആ മെർജർ നടക്കുമ്പോൾ മെച്ചപ്പെട്ട ശമ്പളഘടനയുള്ള ബാങ്കിൻ്റെ പേ സ്റ്റാറ്റസാണ് മറ്റ് ലയിക്കുന്ന ബാങ്കിനും കൊടുക്കും. ഇവിടെ അതുണ്ടായില്ല. ജില്ലാ ബാങ്കിലെ ജീവനക്കാരൻ, ജില്ലാ ബാങ്കിലുണ്ടായിരുന്ന ജീവനക്കാരൻ പല തസ്തികയിലും വാങ്ങിയിരുന്ന ശമ്പളത്തിനേക്കാൾ താഴെയായിരുന്നു കോമൺ സ്കെയിൽ വന്നപ്പോൾ വന്നത്, യൂണിഫൈഡ് സ്കെയിൽ വന്നപ്പോൾ. അപ്പോൾ ആ അപാകത നിലനിൽക്കുന്നു. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ അന്നത്തെ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിലെ പല തസ്തികകളിലുമുള്ള സ്കെയിലാണ് വരേണ്ടിയിരുന്നത്, അതുപോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ കേരള, അതുപോലെ പെൻഷൻ, ഈ മേഖലയിൽ പെൻഷൻ വളരെ അശാസ്ത്രീയമാണ്. ഞാൻ സഹകരണ പെൻഷൻ ബോർഡിലെ ബോർഡ് മെമ്പർ കൂടിയാണ്, ജീവനക്കാരൻ്റെ പ്രതിനിധിയായി, എംപ്ലോയീസ് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ആളാണ്. അവിടെയും ഞാൻ ഈ അപാകത ചൂണ്ടിക്കാണിക്കാറുണ്ട്. 1.5 ലക്ഷവും അതിനു മുകളിലും ശമ്പളം വാങ്ങിച്ച് സീനിയോറിറ്റി അനുസരിച്ച് വാങ്ങി ആ തസ്തികകളിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നവർ അടുത്ത മാസം അവർക്ക് കിട്ടുന്നത് 26,500 രൂപയാണ് പെൻഷൻ, പരമാവധി പെൻഷൻ, സഹകരണ പെൻഷൻ. മറ്റു ബാങ്കുകളിലാണെങ്കിൽ ആ ബാങ്കുകളാണ് നടപ്പിലാക്കുന്നത്. SBIയിലെ ജീവനക്കാർ റിട്ടയർ ചെയ്യുമ്പോൾ SBI ആണ് അവിടെ പെൻഷൻ അവർക്ക് കൊടുക്കുന്നത്. ആ റിവിഷൻ വരുമ്പോൾ റിട്ടയർ ചെയ്യുന്ന ജീവനക്കാർ പെൻഷനേഴ്സിനെയും കൂടി ആ പരിഷ്കരണം അതിലുണ്ടാകും. ഇവിടെ അതൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ Kerala Bank അത് ഏറ്റെടുത്താൽ ഏകദേശം 400 കോടിയിൽ അപ്പുറം വരുന്ന Kerala Bank ജീവനക്കാരുടെ ഫണ്ട് പെൻഷൻ ഫണ്ട് ബോർഡിൽ നിന്നും ഇവിടെ വന്നാൽ ഇവിടെ അത് നന്നായി ഡിപ്ലോയ് ചെയ്ത് വായ്പയായിട്ടോ ഏതെങ്കിലും കൊടുത്ത് ലാഭം കൂടെ ഇതിന് ഈ പെൻഷൻ വരുന്ന ജീവനക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ പെൻഷൻ കാലോചിതമായി ഇതൊരു വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റായി മാറിയ സ്ഥിതിക്ക് സംസ്ഥാനം മൊത്തവും പ്രവർത്തന വ്യാപുല്യമുള്ളൊരു സ്ഥാപനമായി വലിയ ബാങ്കിങ് സംവിധാനമായി മാറുമ്പോൾ ഇവിടുത്തെ ജീവനക്കാർക്ക് മെച്ചപ്പെട്ട പെൻഷൻ നൽകാൻ ഈ ഫണ്ട് കൊണ്ട് തന്നെ കഴിയും. അതിപ്പോൾ അശാസ്ത്രീയമാണ്. അത് പരിഹരിക്കണമെന്നും അത് പരിഗണിക്കണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടു. അത് പെൻഷൻ പരിഷ്കരണ കമ്മിറ്റിയോട് ശുപാർശ ചെയ്തിട്ട് അതനുസരിച്ചിട്ട് പരിഹരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ പെൻഡിങ്ങായി നിൽക്കുന്നു. ഇവിടെ മന്ത്രി ഫെബ്രുവരി മാസം ഉറപ്പ് നൽകിയതാണ്. ഞങ്ങളെയൊക്കെ വിളിച്ച് ഞങ്ങളൊരു പണിമുടക്കിലേക്ക് പോയ സാഹചര്യത്തിൽ ഉറപ്പ് നൽകിയതാണ്. ആ ഉറപ്പ് നൽകിയിട്ട് 9 മാസത്തോളമാകുന്നു. പക്ഷേ അതിന് ഇക്കാര്യങ്ങളിലൊന്നും തന്നെ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നമ്മൾ നിരന്തരമായ പ്രക്ഷോഭങ്ങളുമായിട്ട് പോയിട്ടുള്ളത്. സെപ്റ്റംബർ മാസം 20 മുതൽ ഒക്ടോബർ 31 വരെ ഞങ്ങൾ നിസ്സഹകരണ സമരം 10 മുതൽ 5 വരെയുള്ള ഒഫീഷ്യൽ ഡ്യൂട്ടി ചെയ്യും. അതിനകത്തൊരു ലാപ്സും വരാതെ സ്ഥാപനം സംരക്ഷിക്കണമല്ലോ, ആ നിലയ്ക്കുള്ള പ്രവർത്തനം ചെയ്യും. അതേസമയം അധിക ക്യാമ്പയിൻ, ഇപ്പോൾ ഇവിടെ അധിക ക്യാമ്പയിൻ നിരന്തരം ഡിക്ലെയർ ചെയ്യുകയാണ്. അതുമാത്രമല്ല ഓൺലൈൻ മീറ്റിങ്ങുകൾ 8 മണിയായാലും 9 മണിയായാലും ബസ്സിൽ കയറിയിരുന്ന് ജീവനക്കാരൻ, മാനേജറും വനിതാ ജീവനക്കാർ ഉൾപ്പെടെ ഓൺലൈൻ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ബഹിഷ്കരിച്ചു വരുന്നു ഈ സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 31 വരെ. അത് കഴിഞ്ഞ് അപ്പോഴും ഈ വിഷയം ചർച്ച ചെയ്യാനോ പരിഹരിക്കാനോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നവംബർ 1 മുതൽ ഈ 19-ാം തീയതി വരെ 15 പ്രവൃത്തി ദിവസങ്ങൾ ഉൾപ്പെടെ 19 ദിവസം ഇവിടെ നമ്മൾ പിന്നെ റിലേ സത്യാഗ്രഹം ചെയ്തത്. എല്ലാ ഓരോരോ ജില്ലകളായിട്ടാണ് വന്നത്. സഹകരണ മേഖലയിലെയും അതോടൊപ്പം തന്നെ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മുടെ നാട്ടിലെ ജനകീയ നേതാക്കളുമൊക്കെ ഒരുപാട് പേർ പങ്കെടുത്തവരാണ്. കെ മുരളീധരൻ പങ്കെടുത്തു, MM ഹസനായിരുന്നു UDF convener.
ഇങ്ങനെ പോയാൽ ഈ Kerala Bank അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരുമോ?
അല്ല, അത് ജീവനക്കാരെന്ന് പറയുന്നതിൽ എനിക്കത് അങ്ങനെ പറയാനും പാടില്ല. അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുകയുമില്ല. കാരണം ഈ ബാങ്ക് എന്ന് മുമ്പോട്ട് പോകണം. ഞങ്ങൾ ഈ ബാങ്കിലെ ജീവനക്കാരെന്നുള്ള നിലയ്ക്ക് ഈ ബാങ്ക് കൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുകയും അത് പരിഹരിച്ചു പോവുകയും നന്നായി ഈ ബാങ്ക് സ്ഥാപനം പ്രവർത്തിച്ചു പോവുകയും ജീവനക്കാരന് അവൻ്റെ അർഹമായ ആനുകൂല്യം ലഭ്യമാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണം. മറ്റേ നിങ്ങൾ ചിന്തിക്കുന്നേ ഇല്ല. അങ്ങനെ ചിന്തിക്കാനും പാടില്ല, ഒരിക്കലും ഉണ്ടാകരുത്. ഇതിന് നേർവഴിയിൽ നയിക്കുക. ജീവനക്കാരൻ അവൻ്റെ അന്നമാണ്, അതുകൂടി നമ്മൾ കാണണം. ഈ സ്ഥാപനം വളർത്തുകയും അതിലൂടെ ജീവനക്കാരനും വളർന്നു പോകണം. അപ്പോൾ ഇങ്ങനൊരു ചിന്തയിലേക്ക് ഞങ്ങൾക്ക് പോകാനേ കഴിയില്ല. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ കൂടുതൽ മെച്ചപ്പെട്ട തലത്തിലേക്ക് ഇത് കൊണ്ടുപോകാൻ കഴിയും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാൻ
മന്ത്രി എന്തായാലും ഉചിതമായ തീരുമാനം എടുക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
എന്ന പ്രതീക്ഷയാണുള്ളത്.
ശരി.
ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് കാരണം അടിസ്ഥാനപരമായി പരിശോധിച്ചാൽ ഒട്ടും കോമ്പിറ്റൻസി ഇല്ലാത്ത ഒരു മാനേജ്മെന്റോ ഒട്ടും കോമ്പിറ്റൻസി ഇല്ലാത്ത ഒരു ലീഡർഷിപ്പോ ഈ കേരള ബാങ്കിന്റെ നേതൃത്വത്തിൽ വരികയും അത് കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായിരുന്ന സഹകരണ മേഖല അപ്പാടെ പിടിച്ചുലച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ കേരളത്തിന്റെ ഈ ദീർഘമായ ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ ഏറ്റവും ഗ്ലോറിയസ് ആയിട്ടുള്ള ഏറ്റവും പ്രതാപമുണ്ടായിരുന്ന സഹകരണ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ ഒലച്ചിലും കോട്ടവും തട്ടിയത്, ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടായത് ഈ ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം പിണറായി സർക്കാരിന്റെയും കാലത്തുള്ള ഭരണത്തിന് കീഴിലാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇന്ന് ബാങ്ക് ഭരിക്കുന്നവർ അല്ലെങ്കിൽ ബാങ്കിന് നേതൃത്വം നൽകുന്നവർ രാഷ്ട്രീയ താല്പര്യങ്ങളോടുകൂടി അവരുടെ സങ്കുചിതമായ താല്പര്യങ്ങളോടുകൂടി ഒരു ധനകാര്യ സ്ഥാപനത്തെ ഉപയോഗപ്പെടുത്തുകയും പ്രൊഫഷണലിസവും കോമ്പിറ്റൻസിയും എഫിഷ്യൻസിയും മാറ്റിവെച്ചിട്ട് കേവലമായ സംഘടനാ താല്പര്യങ്ങളും കേവലമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളും അഴിമതിയും നിറഞ്ഞ ഒരു ഭരണ താല്പര്യത്തോടു കൂടിയുള്ള ഭരണം നടത്തിയാണ് ഇന്നത്തെ നിലയിലേക്ക് ഈ Kerala Bank കൂപ്പുകുത്തിയിരിക്കുന്നത്. സഹകരണ മേഖലയിൽ ഇത്ര വലിയ ഒരു വെല്ലുവിളി ഉയർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കേവലം ജീവനക്കാരുടെ ക്ഷാമബദ്ധയ്ക്കോ അല്ലെങ്കിൽ ജീവനക്കാരുടെ മറ്റ് ജോലി സൗകര്യങ്ങൾക്കോ വേണ്ടി മാത്രമുള്ള സമരമായി നിങ്ങളിതിനെ കാണേണ്ടതില്ല. ഈ സഹകരണ മേഖലയെ വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ Kerala Bank പോലെ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ പ്രമുഖമായ സ്ഥാനം വഹിക്കുന്ന ഈ ബാങ്കിന്റെ ഡയറക്ഷൻ നേരെ അല്ലെങ്കിൽ ദിശാബോധമില്ലാതെ ഈ ബാങ്ക് മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ വലിയ പ്രതിസന്ധിയിലേക്ക് ഇന്ന് ഈ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഇന്നത്തെ ബാങ്കിലെ ഉദ്യോഗസ്ഥർ അടക്കം, എംപ്ലോയീസ് അടക്കം, തൊഴിലാളികളടക്കം അത് മനസ്സിലാക്കിയില്ല എങ്കിൽ നമ്മൾ ചെന്നെത്തുന്നത് വലിയ ഒരാഴക്കടലിലായിരിക്കും. അവിടെ നിന്നുള്ള തിരിച്ചുവരവ് വളരെ പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് ബാങ്കിന്റെ പോക്ക് ശരിയായ ദിശയിലാക്കാൻ ഇന്ന് ബാങ്കിലേക്ക് പ്രൊഫഷണലിസം കൊണ്ടുവരാൻ, കൂടുതൽ എംപ്ലോയീസിനെ കൊണ്ടുവന്ന് കൂടുതൽ യങ് ബ്ലഡിനെ ഇൻഫ്യൂസ് ചെയ്ത് ഇതിന്റെ എഫിഷ്യൻസിയും പ്രൊഫഷണലിസവും കോമ്പിറ്റൻസിയും വർദ്ധിപ്പിച്ച് ബാങ്ക് ഇന്നത്തെ ന്യൂ ജനറേഷൻ ബാങ്കുകളോട് ഒരുപക്ഷെ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, രാജ്യത്തെമ്പാടും ന്യൂ ജനറേഷൻ ബാങ്കുകൾ വലിയ ഈവൻ ഗ്രാമങ്ങളിൽ പോലും വലിയ രീതിയിലുള്ള വേരോട്ടമുണ്ടാക്കുകയും അവർ വലിയ രീതിയിൽ ഡോമിനേറ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ കേരളത്തിലേക്ക് അവർ ആഗ്രഹിച്ചതുപോലെ ന്യൂ ജനറേഷൻ ബാങ്കുകൾക്ക് ബാങ്കിംഗ് മേഖല ടേക്ക് ഓവർ ചെയ്യാൻ കഴിയാതിരുന്നത് നമുക്ക് റോബസ്റ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു സഹകരണ മേഖല ഉണ്ടായിരുന്നു. ആ സഹകരണ മേഖലയിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ വിശ്വാസ്യത ഉണ്ടായിരുന്നു. ആ ട്രസ്റ്റിലാണ് നിലനിന്നിരുന്നത്. പക്ഷെ അതിന്റെ ഫൗണ്ടേഷൻ ഇളക്കുന്ന നിലയിലേക്ക് ഈ സർക്കാരും ഈ അഴിമതിക്ക് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും അഴിമതിക്കാരായ മന്ത്രിമാരും ചേർന്ന് ഏത് മേഖലയിലും എങ്ങനെ അഴിമതി നടത്താമെന്ന് കണ്ടെത്തി അതിന് കൂട്ടുനിൽക്കാൻ, അതിനെ പിന്തുണയ്ക്കാൻ, അതിന് അവർക്ക് സംരക്ഷണം നൽകാനുള്ള പാർട്ടിയെ ചേർത്ത് നിർത്തി പാർട്ടിയെയും അഴിമതിയിൽ മുക്കി അവരുടെയൊക്കെ സംസാരിക്കാൻ കഴിയാത്ത രീതിയിൽ ഉള്ള ഒരു അച്ചുതണ്ടുണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഈ വീഷ്യസ് ആയിട്ടുള്ള സർക്കിളിനെതിരായിട്ടുള്ള ഒരു പോരാട്ടം കൂടിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളോട് പ്രത്യേകിച്ച് യുവാക്കളുടെ ഭാഗത്തു നിന്ന്, ചെറുപ്പക്കാരുടെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണ അറിയിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ മന്ത്രിവസതിയിലേക്കുള്ള മാർച്ചിന് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് മുന്നോട്ടുള്ള പോരാട്ടത്തിൽ ഒരു സഹോദരനായി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞ് നിങ്ങളുടെ കാര്യങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കാൻ കഴിയുന്നത്ര ഉച്ചത്തിൽ ഉന്നയിക്കുമെന്നുകൂടി വാക്ക് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.